ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇപ്പോൾ മെത്രാന്മാരെ അനുസരിക്കേണ്ടതില്ലേ? ഇപ്പോൾ മെത്രാന്മാരെ അനുസരിക്കേണ്ടതില്ലേ? മെത്രാന്മാരെ അനുസരിക്കണം, സഭാനേതൃത്വം അനുസരിക്കണമെന്ന് നാഴികയ്ക്ക് 40 പ്രാവശ്യം പറഞ്ഞെടുത്ത മാണിപ്പറമ്പിലച്ചനും കൂട്ടരും ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപത സമവായത്തിലെത്തിയപ്പോൾ പറയുന്നു മെത്രാന്മാരെ അനുസരിക്കരുത്. അവർ മാണിപ്പറമ്പിലച്ചനൊക്കെ മെത്രാന്മാരെ ചീത്ത പറയുകയാണ്, വഴിയിൽ തടയണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ്. അപ്പൊ ഇപ്പൊ മെത്രാന്മാരെ അനുസരിക്കേണ്ടതില്ലേ? എറണാകുളം വിമതരുടെ ഏക ന്യൂസിൽ വന്നൊരു ചോദ്യമാണ്, ഇപ്പോൾ മെത്രാന്മാരെ അനുസരിക്കേണ്ടതില്ലേ? എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഉത്തരവാദിത്തമുള്ള രണ്ട് മെത്രാന്മാർ, തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും, മാർപ്പാപ്പയുടെയും പരിശുദ്ധ സിംഹാസനത്തിന്റെയും തീരുമാനത്തിനെതിരെ ഒരു തീരുമാനമെടുത്താൽ നാം അത് അനുസരിക്കണം. ഞാൻ ഒന്നുകൂടി ചോദിക്കുകയാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഉത്തരവാദിത്തമുള്ള രണ്ട് മെത്രാന്മാർ, തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും, പരിശുദ്ധ കത്തോലിക്ക സഭയുടെ തിരുസഭയുടെ തലവനായ മാർപ്പാപ്പയുടെയും പരിശുദ്ധ സിംഹാസനത്തിന്റെയും തീരുമാനത്തിനെതിരെ ഒരു തീരുമാനമെടുത്താൽ നമ്മളത് അനുസരിക്കണോ അനുസരിക്കണ്ടയോ? അനുസരിക്കണോ? മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കുന്നത് ശീശ്മയിലേക്ക് നയിക്കുമെന്ന് മാർപ്പാപ്പ തന്നെ രേഖാമൂലം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുക്കുന്നത് ശീശ്മ വിഭാഗീയത സഭ വിഭജനത്തിലേക്ക് നയിക്കുമെന്ന് മാർപ്പാപ്പ തന്നെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. മെത്രാന്മാർക്കൊക്കെ അത് അറിയുകയും ചെയ്യാം. അപ്പോൾ ശീശ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് സീറോ മലബാർ സഭയിലെ രണ്ട് മെത്രാന്മാരാണെങ്കിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഉത്തരവാദിത്തമുള്ള രണ്ട് മെത്രാന്മാരാണെങ്കിൽ, ആ ശീശ്മയെ നാം ചെറുക്കണോ അനുസരിക്കണോ? മാർപ്പാപ്പയ്ക്കെതിരെ രണ്ട് മെത്രാന്മാർ തീരുമാനമെടുത്താൽ അത് ശീശ്മയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഉത്തരവാദിത്തമുള്ള രണ്ട് മെത്രാന്മാര് മാർപ്പാപ്പയ്ക്കെതിരെ തീരുമാനമെടുത്ത് ശീശ്മയിലേക്ക് പോകുന്നെങ്കിൽ നാം ആ ശീശ്മയെ ചെറുക്കണോ അനുസരിക്കണോ? നിങ്ങൾ തന്നെ തീരുമാനിക്കൂ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.